എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്ക് എട്ടിന്റെ പണി വരുന്നു. ഫാദർ വർഗീസ് മണവാളനടക്കമുള്ള നാല് വൈദികർ സഭയ്ക്ക് പുറത്തേക്ക്. സഭാ കോടതിയിൽ ഇത്തവണ ഹാജരായില്ലെങ്കിൽ നടപടികളുമായി മുന്നോട്ടു പോകാൻ തീരുമാനം. കുർബാന തർക്കത്തിന്റെ പേരിൽ സീറോ മലബാർ സഭയെ സമ്മർദ്ദത്തിലാക്കിയിരിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വിഭാഗത്തിന്റെ നീക്കങ്ങൾക്ക് വൻ തിരിച്ചടി ലഭിക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. കടുത്ത അച്ചടക്ക ലംഘനത്തിന്റെ പേരിൽ സഭാ കോടതി നടപടികൾ വേഗത്തിലാക്കിയതോടെ നാല് വൈദികർക്ക് ഉടൻ പുറത്തു പോകേണ്ടി വരുമെന്നാണ് ലഭിക്കുന്ന വിവരം. പാലാരിവട്ടം, തൃപ്പൂണിത്തുറ, മാതാനഗർ ബസലിക്ക പള്ളികളിലെ വികാരിമാരായിരുന്ന നാല് വൈദികർക്കെതിരെയാണ് നടപടി വരുന്നത്. Father Joseph Pampara C M I അധ്യക്ഷനായ സഭാ കോടതിക്ക് മുൻപാകെ ഹാജരാകാൻ ഇവർക്ക് നൽകിയിട്ടുള്ള അവസാന അവസരം അടുത്തയാഴ്ചയാണ്. ഇതിനു മുൻപ് പല പ്രാവശ്യം സഭാ കോടതിയിൽ ഹാജരാകാൻ ഇവർക്ക് നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും ഇവർ അനുസരിക്കാൻ തയ്യാറായിരുന്നില്ല. ഇതോടെ അവസാന അവസരം എന്ന നിലയിൽ ഏപ്രിൽ അവസാന വാരം ഹാജരാകാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇത്തവണ കൂടി ഇവർ സഭാ കോടതിയിൽ ഹാജരായില്ലെങ്കിൽ സാക്ഷികളെ വിസ്തരിച്ച് തുടർ നടപടികളിലേക്ക് വേഗത്തിൽ കടക്കാൻ സഭാ കോടതിക്ക് കഴിയും. ഇത്തവണയും വിമതർ സഭാ കോടതിയിൽ എത്തില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. നേരത്തെ ഈ നാല് വൈദികരോടും സഭാ കോടതിയിലെത്തി വിശദീകരണം നൽകാൻ നിർദ്ദേശിക്കുകയും ബസലിക്ക അടക്കമുള്ള ഇടവകകളിൽ നിന്ന് ഈ വൈദികരെ മാറ്റി പകരം ഇടവക അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പുതിയ അഡ്മിനിസ്ട്രേറ്റർമാരെ പള്ളിയിൽ കയറ്റുവാനോ ചുമതല കൈമാറാനോ ഈ വൈദികർ തയ്യാറായില്ല. ചുരുക്കം ചില വിശ്വാസികളെ സംഘടിപ്പിച്ച് വൈദികരെ കയ്യേറ്റം ചെയ്യാനുള്ള ശ്രമങ്ങളും ഇവർ നടത്തിയിരുന്നു. പള്ളിയിൽ നിന്നും മാറി താമസിക്കാനോ ചുമതലകൾ കൈമാറാനോ തയ്യാറാകാതെ ഇരുന്ന ഇവർ സിവിൽ കോടതികളെ സമീപിക്കുകയും ചെയ്തിരുന്നു. ഇതും കനോൻ നിയമങ്ങളുടെ ലംഘനമാണ്. നിലവിൽ സഭാ കോടതിയിൽ നിന്ന് വിമതർക്കെതിരാണ് വിധിയെങ്കിൽ ഇനി അപ്പീൽ വത്തിക്കാനിൽ മാത്രമേ നൽകാൻ കഴിയൂ. സഭാ സിനഡിന് ഇക്കാര്യത്തിൽ ഇടപെടാനാകില്ല എന്നതും വിമതർക്ക് തിരിച്ചടിയാകുമെന്നാണ് ലഭിക്കുന്ന വിവരം.